സമുദ്രമന്ഥനത്തിന്റെ കാലം മുതൽക്ക് തന്നെ കുംഭമേള പൃഥ്വിയിലെ സമസ്ത സനാതനധർമ്മ വിശ്വാസികളും അനുഷ്ഠിക്കുന്ന ഒരാചാരമാണ്. അതിന് ഹേതുവായത് ദുർവാസാവ് മഹർഷിയുടെ ഒരു ശാപമാണ്. ഒരിക്കല് മഹാവിഷ്ണുവിനെ കണ്ട് മടങ്ങും വഴി അപ്സരസുന്ദരിമാര് ദുർവാസാവ് മഹർഷിക്ക് ഒരു പൂമാല കൊടുത്തു. മഹർഷി വരുന്ന വഴിക്ക് ദേവേന്ദ്രൻ ഐരാവതത്തിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്തു. ദുർവാസാവ് ഉഗ്രകോപിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭയന്ന ദേവേന്ദ്രൻ ഐരാവതത്തിൽ നിന്നും താഴെ ഇറങ്ങി. മെല്ലെ മെല്ലെ അടുത്തു വന്ന ദുർവാസാവ് മഹർഷി ഈ പൂമാല ദേവേന്ദ്രന് സമ്മാനിച്ചു. ദേവേന്ദ്രനോ ഈ പൂമാലയെ തന്റെ ഐരാവതത്തിന് അണിയിക്കുകയാണ് ചെയ്തത്. പൂമാല എന്ന് പറയുമ്പോൾ ഗന്ധം, സുഗന്ധം, മകരന്ധം എല്ലാം ഉള്ളതാണ് പൂമാല. ഈ പൂമാലയുടെ ഗന്ധത്താല് ആ പ്രദേശത്തുണ്ടായിരുന്ന വണ്ടുകളും ഈച്ചകളും തേനീച്ചകളുമൊക്കെ ഈ പൂമാലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഈ പറന്ന വണ്ടുകളിൽ ഒന്നോ രണ്ടോ വണ്ട് ഈ ഐരാവതത്തിന്റെ കണ്ണിലും ചെവിയിലുമൊക്കെ പതിക്കാനിടയാകുകയും ദേഷ്യം വന്ന ഐരാവതം തുമ്പിക്കൈ കൊണ്ട് ഈ മാല വലിച്ചു പറിച്ച് നിലത്തിട്ട് കാലുകൊണ്ട് ചവിട്ടിക്കൊടുക്കുകയും ചെയ്തു. ഉഗ്രകോപിയായ ദുർവാസാവ് മഹർഷി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിനെ അപമാനിച്ചതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഉടൻ തന്നെ അദ്ദേഹം ദേവേന്ദ്രനെ നീയും നിന്റെ വംശവും ജരാനര പിടിക്കുവാനിടയാകട്ടെ എന്ന് ശപിച്ചു. ഭയന്ന് പരിഭ്രമിച്ചു പോയ ദേവേന്ദ്രൻ ദുർവാസാവിന്റെ കാൽക്കിലേക്ക് പോയി. മഹർഷിയെ ത്രാഹിമാം ത്രാഹിമാം പാഹിമാം പാഹിമാം, എന്താണ് ഞങ്ങൾക്കിതിനൊരു പോംവഴി, എന്താണ് ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു മുക്തി? അന്ന് മഹർഷി പറഞ്ഞു, നിങ്ങൾ പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ചു കൊള്ളുക, എന്നാൽ മാത്രമേ നിങ്ങളുടെ ജരയും നരയും അവസാനിക്കുകയുള്ളൂ എന്ന് മഹർഷി പറഞ്ഞു. ക്ഷീരസാഗരത്തില് തന്നെയാണ് സമുദ്രമന്ഥനം ചെയ്യേണ്ടത്. ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞു, ദേവന്മാരെ, നിങ്ങൾ മാത്രം മന്ഥനം ചെയ്താൽ അമൃത് ലഭിക്കുകയില്ല. അസുരന്മാരും നിങ്ങളും ഒരുമിച്ച് മന്ഥനം ചെയ്താൽ മാത്രമേ അമൃത് ലഭിക്കുകയുള്ളൂ. ഇതനുസരിച്ച് ദേവന്മാര് അസുരന്മാരെ കാണാൻ പോയി. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ദേവകളെ വിശ്വാസമില്ല, അവർ ചതിയന്മാരാണ്. പിന്നെ ഭഗവാൻ മഹേശ്വരൻ, ജഗദീശ്വരൻ, ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തിന്റെ ഭൂതഗണങ്ങളെ വിട്ടയച്ച് അസുരഗണങ്ങളെ ശാന്തമായി പറഞ്ഞു മനസ്സിലാക്കിയപ്പോഴാണ് സമുദ്രമന്ഥനത്തിന് അവരും വരാമെന്ന് സമ്മതിച്ചത്. അങ്ങനെ സമുദ്രമന്ഥനം ആരംഭിച്ചു. സമുദ്രമന്ഥനം ആരംഭിക്കുന്നത് തന്നെ ക്ഷീരസാഗരത്തിന്റെ മധ്യത്തിൽ മന്ഥര പർവ്വതത്തെ കൊണ്ട് വേണം നമുക്ക് അതിന്റെ കടകോലായിട്ട് നിർത്താൻ. വാസുകി എന്ന് പറയുന്ന നാഗം വേണം അതിന് നമ്മൾ മന്ഥനം ചെയ്യുവാനുള്ള കയറിന് പകരം ഉപയോഗിക്കേണ്ടത്. ഇതൊരു വലിയ കഷ്ടതയേറിയ ഒരു പരിശ്രമമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ആ സമയത്ത് വാസുകിയുടെ ശരീരം വളരെ ഭാരമേറിയതും നീളമേറിയതുമാണ്. ഭഗവാൻ അനന്തനാണ് ഈ ഭാരമേറിയ മന്ഥര പർവ്വതത്തെ എല്ലാവരും ശ്രമിച്ചിട്ടും മന്ഥര പർവ്വതത്തെ ഇളക്കിക്കൊണ്ടുവന്ന് ക്ഷീരസാഗരത്തിൽ പ്രതിഷ്ഠിക്കുവാൻ സാധിച്ചില്ല. അപ്പോൾ ഭഗവാൻ അനന്തനാണ് മന്ഥര പർവ്വതത്തെ നിഷ്പ്രയാസം ഇളക്കി തന്റെ പത്തിയിൽ വെച്ച് ക്ഷീരസാഗരത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇനി മന്ഥനം ചെയ്യണമല്ലോ, അതിന് വാസുകിനാഗം വേണം. അതും ഒരു പണിപ്പെട്ട പണിയാണ്. ഭഗവാൻ ഗരുഡനാണ് മൃദുവായി വാസുകിയുടെ കഴുത്തിനൊന്ന് കൊത്തി കാലുകൊണ്ട് വാലും പിടിച്ച് ഇങ്ങടേക്ക് കൊണ്ടുവരികയാണ് ക്ഷീരസാഗരത്തിലേക്ക്. അപ്പൊ ഭഗവാൻ വാസുകിയുടെ ഉടലിൽ ഇത്തിരി ഒരയുകയും ചതയുകയും ഒക്കെ ചെയ്തെന്നാണ്. അപ്പൊ ഇത് കണ്ട് ദുഃഖിതനായ ഭഗവാൻ അദ്ദേഹത്തിന് കൈ നീട്ടിക്കൊടുത്തു. അപ്പൊ വാസുകിനാഗം അദ്ദേഹത്തിന്റെ ശരീരം ഭഗവാന്റെ കയ്യിലും ഒന്ന് ചുറ്റിയെന്നാണ്. അങ്ങനെ എന്തായാലും സമുദ്രമന്ഥനം ചെയ്യുവാൻ ആരംഭിച്ചു. ആദ്യം വന്നത് ഹലാഹലം എന്ന് പറയുന്ന വിഷമാണ്. ആ വിഷം ഭൂമിയിൽ പരന്നാല് സമസ്ത ഭൂമിയും ഭസ്മമാകും, വിഭൂതിയായി മാറും. അത് മനസ്സിലാക്കിയ ശ്രീപാർവതി ഭഗവാൻ കഴിക്കുകയാണെങ്കിൽ ഭഗവാന്റെ നാശം ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയ ശ്രീപാർവതി ഓടി വന്ന് ഭഗവാന്റെ കഴുത്തിൽ പിടിച്ചു. എന്നാൽ തുപ്പുകയാണെങ്കിലോ പ്രപഞ്ചവും നശിക്കും. ഇത് കണ്ട ഭഗവാൻ മഹാവിഷ്ണു ഓടി വന്ന് പരമേശ്വരന്റെ വായ പൊത്തിപ്പിടിച്ചു. അന്നു മുതലാണ് ഭഗവാൻ മഹാദേവൻ, മഹേശ്വരൻ, സർവേശ്വരൻ, നീലകണ്ഠൻ എന്നറിയപ്പെടുന്നത്. അങ്ങനെ എന്നിട്ട് ഉച്ചശ്രേയസ് എന്ന് പറയുന്ന കുതിര പ്രത്യക്ഷപ്പെടുന്നു. മന്ഥനത്തിലൂടെ ലഭിച്ച ഉച്ചശ്രേയസ് എന്ന് പറയുന്ന കുതിര ഇന്ദ്രപദവി അലങ്കരിക്കുന്ന ആളിനാണുള്ളത്. എന്നാൽ ആ സമയത്ത് ഇന്ദ്രപദവി രാജാ ബലിയായി. പിന്നെ സുരഭി എന്ന് പറയുന്ന ഗോമാതാവ് വന്നു, ഋഷിമാര് കൊണ്ടുപോയി, കൗസ്തുഭം കിട്ടി. അങ്ങനെ നിരവധി വിശിഷ്ട രത്നങ്ങൾ, വിശിഷ്ട സാമഗ്രികളൊക്കെ മന്ഥനത്തിലൂടെ വന്ന് അവസാനമാണ് ഭഗവാൻ ധന്വന്തരി സ്വർണ്ണ കലശത്തിൽ അമൃത കലശവുമായി പൊങ്ങി വന്നു. ആ സമയത്ത് ദേവന്മാർക്കും അസുരന്മാർക്കും ഇടയിൽ ഒരു മാത്സര്യബുദ്ധി ഉടലെടുത്തു. ഇത് ഞങ്ങൾക്ക് വേണം, ഇത് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് അവർ തങ്ങളിൽ പിടിയും വലിയുമൊക്കെയായി. ആ സമയത്ത് ഭൂമിയിലേക്ക് അമൃതന്റെ കണങ്ങൾ പതിച്ചു എന്നാണ് സനാതന ധർമ്മവിശ്വാസികളുടെ വിശ്വാസം. അതിൽ ആദ്യത്തെ തുള്ളി പതിച്ചത് ഹരിദ്വാറിലാണ്. രണ്ടാമത് ഒരു തുള്ളി പതിച്ചത് നമ്മളിപ്പോൾ എല്ലാവരും അനുഷ്ഠിക്കാൻ പോകുന്ന പ്രയാഗയിലെ ത്രിവേണി സംഗമത്തിലാണ്. പിന്നെ അമൃതിന്റെ ഒരു തുള്ളി പതിച്ചത് ഉജ്ജയിനിയിലാണ്, ക്ഷിപ്രാ നദിയിലാണ്. പിന്നെ ഒരു വീണ്ടും ഒരു തുള്ളി പതിക്കുകയുണ്ടായി, അത് നാസിക്കിലാണ്. അപ്പൊ ആ സമയത്ത് സമസ്ത പ്രാണിമാത്രകളും ആ അമൃതിൽ നീരാടി എന്നാണ് ശാസ്ത്രം. അമൃതസ്നാനം എന്ന് പറയുമ്പോൾ വളരെ വിശിഷ്ടമാണ്. നവതാഭക്തിയേക്കാൾ അക്ഷസിദ്ധിയും നവനീതിയും ലഭ്യമാകുന്നതാണ്. മോക്ഷ പ്രദായനമാണ് അമൃതസ്നാനം. സ്ത്രീവിദ്യ, ബ്രഹ്മവിദ്യ അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമാണ് അമൃതസ്നാനമെന്ന് ശാസ്ത്രഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നു. ഇത്തവണ നമ്മളെല്ലാവരും അനുഷ്ഠിക്കുന്ന പ്രയാഗ് രാജില്, പ്രയാഗയെ പ്രയാഗ് രാജ് എന്നാണ് പറയുന്നത്. കാരണം തീർത്ഥങ്ങളുടെ രാജാണ് പ്രയാഗ്, തീർത്ഥരാജ് പ്രയാഗ്. മൂന്ന് നദികളും അവിടെ സംഗമിക്കുന്നത് കൊണ്ടാണ് തീർത്ഥങ്ങളുടെ രാജാവായി പ്രയാഗയെ നമ്മൾ വാഴ്ത്തപ്പെടുന്നത്. അപ്പൊ അവിടെ ഇത്തവണ നമ്മൾ അനുഷ്ഠിക്കുന്ന മഹാകുംഭമേള പന്ത്രണ്ട് വർഷം വീണ്ടും വീണ്ടും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പ്രയാഗയിൽ ആചരിച്ച് ആചരിച്ച് അങ്ങനെ പന്ത്രണ്ട് തവണയാകുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് വർഷമാവുകയാണ്. അത്തരത്തിലുള്ള ഒരു മഹാകുംഭമേളയ്ക്കാണ് നമ്മളെല്ലാവരും വ്രതത്തോടുകൂടി ഇന്നേ നമ്മൾ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മൾ ഈ സ്നാ അമൃത സ്നാനം ചെയ്യുന്ന ഈ പ്രയാഗയിലെ കുംഭമേളയിൽ നമുക്കിനി ഇതുപോലൊരു കുംഭമേളയിൽ പ്രയാഗയിൽ സ്നാനം ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇതിനു മുമ്പ് സ്നാനം ചെയ്തവരാരും തന്നെ ഈ മേളയിൽ വരുന്നുമില്ല. കാരണം നൂറ്റി നാൽപ്പത്തിനാല് വർഷം ജീവിക്കണം. അതുകൊണ്ടാണ് പ്രയാഗയിലെ കുംഭമേളയിലെ സ്നാനം അതിദുർലഭം, അതിശ്രേഷ്ഠം, അതിമഹനീയം എന്ന് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത്. സനാതനമെന്ന് പറഞ്ഞാൽ ശാശ്വതമാണ്, സനാതനമെന്ന് പറഞ്ഞാൽ സത്യമാണ്, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പൊ ഈ കുംഭമേളയുടെ പ്രത്യേകത ഈശ്വരൻ നമുക്ക് വരദാനമായി നൽകിയിരിക്കുന്നത്. അപ്പോ ഭാരതീയ ജ്യോതിഷ ശാസ്ത്രവിധിയിൽ അധിഷ്ഠിതവുമാണ് ഈ കുംഭമേള. മകരം രാശിയിൽ ആദിത്യം നിൽക്കുമ്പോൾ ഇടവൻ രാശിയിൽ വ്യാഴം ബൃഹസ്പതി വരുമ്പോൾ എല്ലാവർക്കും അറിയാം, ഭഗവാൻ വ്യാഴം അല്ലെങ്കിൽ ഭഗവാൻ ബൃഹസ്പതി ഒരു വർഷമാണ് ഒരു രാശിയിൽ നിലകൊള്ളുക. അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇടവൻ രാശിയിൽ എന്നാണോ വരുന്നത്, ആ സമയത്ത് സൂര്യൻ മകരൻ രാശിയിൽ പ്രവേശിക്കുമ്പോഴാണ് കുംഭസ്നാനത്തിനുള്ള പ്രപഞ്ചത്തിലെ സമസ്ത പ്രാണികളുടെയും പ്രാർത്ഥനയും തയ്യാറെടുപ്പും ആരംഭിക്കുന്നത്. ശാസ്ത്രം ഇങ്ങനെയാണ് പറയുന്നത്. മകരേജ ദിവാനാഥേ വൃഷഭേജ ബൃഹസ്പതേ കുംഭയോഗേ ഭവതു തത് പ്രയാഗേഹി അതിദുർലഭേ എന്നാണ് പറയുന്നത്. കുംഭമേളയിലെ അമൃതിന്റെ ആ പ്രഭവ സമയത്ത് അമൃതസ്നാനത്തിന് അധികാരവും അവകാശവും നാഗാസന്യാസിമാർക്കായിട്ടാണ് ഭഗവാൻ ശങ്കരാചാര്യരുടെ കാലം മുതൽക്ക് തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ദശനാമി നാഗാസന്യാസ പരമ്പര തന്നെ ഭഗവാൻ ശങ്കരാചാര്യരാണ് ആവിഷ്കരിച്ചത്. അതിൽ വന്നിട്ട് വാൾനാമമായി ഗിരി, പുരി, ഭാരതി, സരസ്വതി, സാഗർ, ആരണ്യ, വന്ന്, തീർത്ഥപാദ്, ആശ്രം, അങ്ങനെയൊക്കെ നിരവധി വാൾനാമധാരികളായ, ഇപ്പൊ നമ്മുടെ പേര് പറയുകയാണെങ്കിൽ ദിഗംബർ ശിവാനന്ദ ഗിരിയ, മറ്റേതെങ്കിലും ഒരു നാഗാബാബ പുരി, നമ്മുടെ പരമാദരണീയനായ ചിദാനന്ദ പുരി, അദ്ദേഹം നാഗാസന്യാസിയല്ല എങ്കിലും അദ്ദേഹത്തിന്റെ പാരമ്പര്യ സന്യാസ നാമം പുരിയ, പുരി നാമത്തിലുള്ളതാണ്. ഭഗവാൻ ആദി ശങ്കരാചാര്യർക്ക് ശേഷം വന്ന മധുസൂദനാനന്ദ സരസ്വതി സ്വാമികളാണ് പിന്നീട് അഖാഡ സമ്പ്രദായവും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ സന്യാസി, ഞങ്ങളുടെ നാഗാ സന്യാസികളുടെ കർത്തവ്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്തിനിത് രൂപീകരിച്ചു എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ സനാതന ധർമ്മം നേരിട്ടതുപോലുള്ള വെല്ലുവിളികൾ ലോകത്തിൽ മറ്റൊരു സമ്പ്രദായവും നേരിട്ടിട്ടില്ലെന്നുള്ളതാണ്. വൈദേശിക ആക്രമണങ്ങൾ, ബൗദ്ധികമായ കടന്നുകയറ്റങ്ങൾ, ഇവയൊക്കെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി ആണ് ഭഗവാൻ ആദിശങ്കരൻ നാഗാസന്യാസി സമ്പ്രദായം രൂപീകരിച്ചത്. അതിൽ തന്നെ ശസ്ത്രധാരി നാഗാസന്യാസിയുമുണ്ട്, ശാസ്ത്രധാരി നാഗാസന്യാസിയുമുണ്ട്. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, വിദേശ അക്രമകാരികൾ ക്ഷേത്രങ്ങൾ ആക്രമിക്കാൻ വരാറുണ്ട്, ആശ്രമങ്ങൾ, പർണശാലകള്, ഇല്ലങ്ങൾ ആക്രമിക്കാൻ വരാറുണ്ട്. അവയ്ക്ക് സംരക്ഷണം നൽകുവാനായി ആയുധമേന്തിയ കാവൽ പടയാളികളായിട്ടാണ് ശസ്ത്രധാരി നാഗാസന്യാസിമാരെ ഭഗവാൻ നിയോഗിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊന്നുള്ളത് ശാസ്ത്രധാരി. അപ്പൊ ബൗദ്ധികമായ കടന്നുകയറ്റങ്ങൾക്കെതിരെ, സനാതന ധർമ്മത്തിനെതിരെയുള്ള ബൗദ്ധികമായ കടന്നുകയറ്റങ്ങൾ, സനാതന ധർമ്മത്തെ ഉപേക്ഷിച്ച് മറ്റൊരു സമ്പ്രദായം സ്വീകരിക്കുന്നതിനുള്ള ആഹ്വാനങ്ങള്, അതിനനുസരിച്ചുള്ള ബൗദ്ധികമായ പ്രയത്നങ്ങൾ, അതിനെ അതിജീവിക്കുന്നതിന് ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിരന്തരമായ സംസർഗം, നിരന്തരമായ സമ്പർക്കം, നിരന്തരമായ സത്സംഗം മുതലായവയിലൂടെ സമാജത്തെ ജാഗരൂകരാക്കി നിർത്തുക. നമ്മുടെ നാട്ടിലുള്ളപ്പോൾ പുരാണപാഠ ക്ലാസ്സുകള്, പ്രഭാഷണങ്ങള്, അപ്പൊ അങ്ങനെ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ സമാജ സേവ ചെയ്യുന്ന നാഗാസന്യാസി വിഭാഗമാണ് ശാസ്ത്രധാരി നാഗാസന്യാസി. നാഗാസന്യാസിമാർ സനാതന സമ്പ്രദായത്തെയും ഈ പരം വൈഭവമായ രാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നതിനായി ആയുധമേന്ത ചരിത്രം എന്തെങ്കിലും ഉണ്ടോ സ്വാമിജി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്. നമ്മുടെ നാട്ടില് ചൈനയുമായുള്ള രണ്ടാമത്തെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികരാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. അറുപത്തി ഏഴായിരത്തോളം നാഗാസന്യാസിമാരാണ് അന്ന് നടന്ന മഹായുദ്ധത്തില്, ഘോരയുദ്ധത്തില് ഭാരതത്തിന്റെ ശത്രുക്കളുടെ വെടിയുണ്ട നെഞ്ചിൽ ഏറ്റുവാങ്ങിയിട്ടും അവരുടെ നെഞ്ചിലേക്ക് തൃശൂലങ്ങളും ഭഗവാൻ കാർത്തികേയന്റെ വേലും കുത്തിയിറക്കി ഭാരതാംബയ്ക്ക് വേണ്ടി രാഷ്ട്രായ സ്വാഹ ഇതം ന മമ എന്ന ഭാവത്തിലേക്ക് അവരിറങ്ങുവാൻ കാരണം ഈ പരം വൈഭവമായ രാഷ്ട്രമാണ് സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലം. ഈ സനാതനധർമ്മം നിലനിൽക്കണമെങ്കിൽ ഈ രാഷ്ട്രത്തെ സംരക്ഷിച്ചേ മതിയാകൂ എന്ന് ആ നാഗാ സന്യാസിമാർക്ക് ഉത്തമ ബോധ്യമുണ്ടായതുകൊണ്ടാണ്. ഇപ്പൊ കുംഭമേളയിലെ സ്നാനം എന്ന് പറയുമ്പോൾ ഇത്തവണ രാജകീയ അമൃത സ്നാനം മകരസംക്രാന്തി ദിനമായ ജനുവരി പതിനാലിന്, മൗനി അമാവാസ്യ ദിനമായ ജനുവരി ഇരുപത്തി ഒമ്പതിന്, വസന്തപഞ്ചമി ദിനമായ ഫെബ്രുവരി മൂന്നിനുമാണ്. അത് കഴിയുമ്പോൾ ഗ്രഹങ്ങളുടെ സംയോഗത്തിൽ കുറവ് വരുമ്പോൾ അമൃതിന്റെ ഒരു ആവിർഭാവം ജലഗണങ്ങളിൽ ഉണ്ടാകുകയില്ല എന്നുള്ളത്. അപ്പൊ ഇതിൽ ആദ്യത്തെ അധികാരം, സ്നാനത്തിനുള്ള അധികാരം നാഗാസന്യാസിമാർക്കാണ്. പോലീസിന്റെയും മറ്റ് ശസ്ത്രസേനകളുടെയും ഒക്കെ സംരക്ഷണയിലാണ് ഞങ്ങൾ ദിഗംബരന്മാരായും അല്ലാതെയും ഒക്കെ ഈ അമൃത് ഏറ്റുവാങ്ങുവാനായി ഹർ ഹർ മഹാദേവ്, ഹർ ഹർ മഹാദേവ്, ഹർ ഹർ മഹാദേവ് ഉച്ചത്തിൽ ജപിച്ചുകൊണ്ട് ഞങ്ങൾ കുളിക്കുവാനായിട്ട് പോകുന്നു. ഇതറിഞ്ഞ് ദേശത്തുനിന്ന് വിദേശത്തു നിന്നും ധാരാളം ഭക്തര് കുംഭസ്നാനത്തിന് വരാറുണ്ട്. അത് ഭാരതിയുടെ പുണ്യം തന്നെയാണ്. ഈ മേളയിൽ എത്തിച്ചേരുന്ന പക്ഷികൾ പോലും, ആ പക്ഷികൾ പോലും പുണ്യം ചെയ്തവരാണ്. അപ്പൊ ആരെങ്കിലും അവിടെ വരികയാണെങ്കിൽ സ്വാമി എങ്ങനെയാണ് ഈ കുംഭമേളയിൽ വരിക സ്നാനം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആ ശാസ്ത്രം ഒരു കാര്യം പറയുന്നു. ശാസ്ത്രഗ്രന്ഥങ്ങൾ അസത്യമായിട്ടൊന്നും പറയില്ല. രാജ്യേ ധർമ്മണി ധർമ്മിഷ്ഠ പാപേ പാപ സമാസമ രാജാനുമനുവർത്തന്തേ യഥാ രാജാ തഥാ പ്രജ. ഭാരതിയുടെ സൗഭാഗ്യവും നമ്മുടെ സന്തോഷവും എന്നല്ലാതെ എന്താ പറയുക? ആധുനിക വർത്തമാന കാലത്തെ നമ്മുടെ രാജാവ് ഈ കുംഭമേളയിൽ സമസ്ത പ്രാണികൾക്കും വേണ്ടി സമസ്ത സുഖസൗകര്യാദികളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. സർക്കാരിൻ്റെതായ താമസ സൗകര്യങ്ങളുണ്ട്, ആശ്രമങ്ങളുടെയും നിരവധി ചാരിറ്റബിൾ പ്രസ്ഥാനക്കാരുടെയും ഭക്ഷണശാലകളുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് പ്രയാഗയിലെ ഈ കുംഭനഗരി. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചതുരശ്ര ഏരിയയിലാണ്, ആറ്റിൻ്റെ കരയിലാണ്. പ്രയാഗ നഗരത്തിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാറി ഗംഗാ യമുന സരസ്വതി നദിയുടെ സംഗമത്തിലാണ് പ്രയാഗയിലെ കുംഭമേള നമ്മൾ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഏഴ് ലെയർ സെക്യൂരിറ്റിയാണ്. ഒരേ സമയം തന്നെ ഇരുപത്തി ഏഴായിരത്തിയോളം സി സി ടി വി ക്യാമറയുടെ കവറേജ് ഉണ്ട്, ഒൻപതിനായിരത്തോളം ഡ്രോണുകൾ, എൺപത്തി അയ്യായിരോളം സഫായി കർമ്മചാരികൾ. അത്രമാത്രം ശുദ്ധവും അത്രമാത്രം അനുഷ്ഠാനവും അതിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് മേളകളൊക്കെ തന്നെ. അപ്പോൾ മേളകളിലെ ഏറ്റവും വലിയ മേള സനാതനിയുടെ അല്ലെങ്കിൽ ആര്യബ്രാഹ്മണ സിദ്ധാന്തത്തെ വഹിക്കുന്നവന്റെ, മൃത്യുഞ്ജയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവന്റെ, ഓങ്കാരത്തെ പ്രണവ മന്ത്രമായി സ്വീകരിച്ചിരിക്കുന്നവന്റെ, ഗോവിനെ പൂജിക്കുന്നവന്റെ, മാതാപിതാക്കളെ ഈശ്വരന് തുല്യമായിട്ട് സേവിക്കുന്നവന്റെ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വർണ്ണോത്സവമാണ് ഈ മഹാകുംഭമേള. നമ്മുടെ രാജ്യത്ത് നിന്നും അനേകം വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ കൗതുകം കാണുവാനായിട്ട്, ഈ അനുഷ്ഠാനം കണ്ടിട്ട് എങ്ങനെയെങ്കിലും എന്നോട് തന്നെ ഒരു വിദേശ ഒരു വിദേശി ചോദിച്ചിട്ടുണ്ട്, മഹാരാജി അടുത്ത ജന്മം ഒരു ഹിന്ദുവായി ജനിക്കാൻ എന്താണ് വഴി? അപ്പൊ എല്ലാവരും എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് സ്നാനം ചെയ്യുക, എല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ഒരു മനസ്സുപോലെ. നമ്മൾ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ സംഗച്ഛത്വം സമ്മതത്വം സമ്മോ മനാസിജാനത ദേവാഭാഗം യഥാപൂർവം സഞ്ജനാന ഉപാസിതേ. ശാസ്ത്രഗ്രന്ഥങ്ങള് ഇതിന് സമഷ്ടി ഉപാസന എന്നാണ് പറയുന്നത്. എല്ലാവരും ഒരു മനസ്സുപോലെ പോകുന്നു, എല്ലാവരും ഒരു മനസ്സുപോലെ ചിന്തിക്കുന്നു, എല്ലാവരും ഒരു മനസ്സുപോലെ അമൃതസ്നാനം ചെയ്യുന്നു. അപ്പൊ ഈ നാല് സ്ഥലങ്ങളിൽ മാത്രമാണ് അമൃത് വീണത്. മേളയും ഈ നാല് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇത് തിരിച്ചറിയാനായിട്ട് വന്നിട്ടുണ്ട്. ശാസ്ത്രകാരന്മാര് ആ സമയത്ത് ആ ജലോപരിതലത്തിലെ കോസ്മിക് എനർജിയെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത്തിരിയെങ്കിലും പത്രവായനയും ഒക്കെ ഉള്ളവർക്കറിയാം, കാർട്ടോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം ഇത്രയും വലിയൊരു കൂട്ടായ്മയോട് ഇത്രയും വലിയ ജനസഞ്ചയത്തിന്റെ ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ജനസഞ്ചയത്തെയും ഒരു ഉപഗ്രഹത്തിനും കാണുവാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ആ കോസ്മിക് എനർജിയാണ്, വിദേശ ഭാഷയിൽ അങ്ങനെയാ പറയുക, കോസ്മിക് എനർജി, നമ്മൾ അമൃതിന്റെ പ്രഭാവം, അതിന്റെ അതിന്റെ ഊർജം എന്നാണ് നമ്മൾ പറയുക. അപ്പൊ അത് ലോകത്തിൽ എണ്ണം കൊണ്ട് മൂന്നാമത് ജനകോടികളാണ് നമ്മൾ. സനാതനം എന്ന് പറഞ്ഞാൽ സത്യമാണ്, സനാതനം എന്ന് പറഞ്ഞാൽ ശാശ്വതമാണ്. നമ്മുടെ ധർമ്മം അതിപുരാതനമാണ്, അതിനവീനവുമാണ്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സമ്യക് മനോഭാവവും നമ്മുടെ സനാതന സംസ്കാരം പുലർത്താറുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സനാതന സംസ്കാരത്തെ ഹിന്ദുത്വ സംസ്കാരം എന്ന് പറയുന്നത്, ഹിന്ദുത്വം എന്ന് പറയുന്നത്. ഹിന്ദുത്വം എന്ന് പറയുകയാണെങ്കിൽ the unbreakable cultural foundation, the most discussing sensation. Namo Narayana. കഴിഞ്ഞ അർദ്ധകുംഭമേളയിലാണ് BHARATHASANCHARI എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന ശ്രീമാൻ രാജശില്പി അഖാഡയിൽ വരികയും അദ്ദേഹത്തെ പരിചയപ്പെടാനും സാധിച്ചു. അദ്ദേഹം നിരവധി യാത്രാ വിവരണങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കുംഭമേളയിൽ വരാൻ സാധിക്കാത്തവർക്കും അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ഇതിന്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അദ്ദേഹത്തെ ഞങ്ങളുടെ അഖാഡ പഞ്ചായത്തി അഖാഡ തപോനിധി ശ്രീ നിരഞ്ജനി നിരഞ്ജനി അഖാഡ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനും ഞങ്ങളെ നാഗാസന്യാസികർക്കൊപ്പം തന്നെ താമസിക്കുന്നതിനും ഞങ്ങളുടെ കൂടെ ഉണ്ടുറങ്ങി ഞങ്ങളുടെ കൂടെ തന്നെ അമൃതസ്നാനം ചെയ്യുന്നതിനുമായി അഖാഡയുടെ ഔദ്യോഗികമായ ക്ഷണപത്രം BHARATHASANCHARI ചാനലിന്റെ എം ഡി രാജശില്പിക്ക് ഞങ്ങൾ നൽകുകയുണ്ടായി. അപ്പൊ കുംഭമേളയുടെ തുടർന്നുള്ള വിവരങ്ങൾ, ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ കവർ ചെയ്യുവാനായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും ഞങ്ങളുടെ അഖാഡയിൽ തന്നെ ഉണ്ടായിരിക്കും. സുമാർ ഒരു മാസത്തോളം ഉണ്ടായിരിക്കും. കുംഭമേളയിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും, ഞങ്ങളുടെ സ്നാനത്ത് പോകുന്ന രീതി, ഞങ്ങളുടെ അഖാഡയ്ക്കുള്ളിലെ പൂജാരീതികൾ, ഞങ്ങളുടെ സമ്പ്രദായങ്ങൾ, വ്യത്യസ്ത രൂപത്തിലുള്ള ശിവഗണങ്ങൾ, ഇതിന്റെയൊക്കെ ചിത്രീകരണം അദ്ദേഹം ഭംഗിയായി നിർവഹിക്കും. അത് ഉദാഹരണമാണ് അദ്ദേഹം കഴിഞ്ഞ അർദ്ധ കുംഭമേളയിൽ നിർവഹിച്ച അദ്ദേഹത്തിന്റെ കലാവിരുത് പ്രകടമാക്കുന്നത്. അപ്പൊ ഈ സൗന്ദര്യ രൂപം പലരും ചോദിക്കാറുണ്ട്, സ്വാമി എന്താണ് ഈ കുംഭമേളയിൽ ഇങ്ങനെ യാതൊരു വസ്ത്രവുമില്ലാതെ നിങ്ങളെല്ലാവരും കുളിക്കാൻ പോകുന്നത്?
അപ്പോ മറ്റുള്ളവർ വസ്ത്രത്തെക്കുറിച്ച് ബോധവാന്മാര്, ഞങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം എന്നും ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. സമസ്ത പൃഥ്വിയിലും സൗന്ദര്യത്തിന് മൂർത്തിഭാവം എന്ന് പറയുമ്പോൾ സാക്ഷാൽ മഹേശ്വരനാണ്, മഹാദേവൻ, ശ്രീ പരമേശ്വരനാണ്. പാർവതി പ്രണയ സമയത്ത് എല്ലാ ദേവന്മാരും വന്നു. അവസാനമാണ് മഹാദേവൻ വന്നത്. അവസാനം ഭസ്മം മാത്രം അണിഞ്ഞ് ശ്മശാന രൂപത്തിലാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ആ സദസ്സിൽ വന്നപ്പോ തന്നെ ദേവഗണങ്ങളെല്ലാം തന്നെ സ്തബ്ധിച്ച് ഒന്ന് എണീച്ചു പോയി എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതാണ് വടക്കേ ഇന്ത്യയിൽ ഞങ്ങൾ ഈരടികളായിട്ട് പാടാറുണ്ട്. നമാമി ശംശാന നിർവാണ രൂപം ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ഓം നമോ നാരായണ. അർത്ഥമുണ്ട്. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, സ്വാമിജി ഞങ്ങളൊക്കെ ഈ ഒരു അടുത്ത ഇടയായിട്ട് ടി വിയിലുമൊക്കെ കണ്ടാണ് കുംഭമേളയെക്കുറിച്ച് അറിയുന്നത്. അപ്പൊ എല്ലാ ട്രെയിനുകളും തിരക്കാണ്, എങ്ങനെയായിട്ട് വന്നെത്തുക, കഷ്ടപ്പാടല്ലേ, ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ട മലയാളത്തിലെ സനാതന ധർമ്മവിശ്വാസികളെ, നിങ്ങളെക്കുറിച്ചൊക്കെ അഖാഡയിൽ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. കാരണം കരിമലവാസൻ പൊന്നയ്യപ്പന്റെ സന്നിധാനം കാത്തുരക്ഷിക്കുവാനായി നിങ്ങളൊക്കെ കാണിച്ച ആ ആത്മാർപ്പണം അത് ഞങ്ങളുടെ ചർച്ചാ വിഷയമാണ് അഖാഡയിൽ പലതവണയും. അപ്പൊ ഇതിന് നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ അമൃത് കടയുവാൻ നേരം ഭഗവാൻ മഹാദേവൻ ഏറ്റുവാങ്ങിയ അദ്ദേഹത്തിന്റെ വ്യഥ, ദേവി കഴുത്തിന് പിടിച്ചിരിക്കുകയാണ്, വിഷ്ണു മുഖത്തിന് പിടിച്ചിരിക്കുകയാണ്. മന്ദരപർവ്വതത്തെ കൊണ്ടുവരുവാനായി അനന്തൻ അനുഷ്ഠിച്ച ത്യാഗം, ശരീരക്ലേശം, കടകോലായി വെച്ച് മന്ദരപർവ്വതത്തെ കടയുവാനായി വാസുകിയെ കൊണ്ടുവന്നു. ഭഗവാൻ വാസുകിയുടെ ശരീരം നിലത്ത് കിടന്നുരഞ്ഞു. അദ്ദേഹത്തെയാണ് വാസുകി ഉപേക്ഷി ഉപയോഗിച്ചാണ് കടയുന്നത്. അപ്പൊ ഇങ്ങനെ ത്യാഗം, ശരീരം കൊണ്ടുള്ള ത്യാഗം ദേവന്മാര് പോലും അനുഷ്ഠിച്ചു എന്നാണ് ഈ കുംഭം കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട്, ഈ അമൃത് നുകരുവാൻ വേണ്ടിയിട്ട് സമസ്ത ദേവഗണങ്ങൾ പോലും ത്യാഗം അനുഷ്ഠിച്ചു. പിന്നെ എന്താ നമ്മുടെ മനുഷ്യപ്രാണികൾക്ക് ഒന്ന് തിക്കിയോ തെരങ്ങിയോ ഒരു പാസഞ്ചർ ട്രെയിനിൽ കയറിയായാലും അവിടെ വന്നൊന്ന് കുംഭസ്നാനം ചെയ്താല്? ആലപ്പുഴക്കാരായ രണ്ട് കൊച്ചു പിള്ളേര് പറയുകയാണ്, ബാബാജി ഞങ്ങൾ നടന്നു വന്നായാലും ഞങ്ങൾ കുംഭസ്നാനം ചെയ്യും. അതുകൊണ്ട് എല്ലാവരും വരും, അമൃതസ്നാനം ചെയ്യും. നമോ നാരായണ. അത് പറയും. നമ്മുടെ നാമധേയം ദിഗംബർ ശിവാനന്ദഗിരി എന്നാണ്. പഞ്ചായത്തി അഖാഡ തപോനിധി ശ്രീ നിരഞ്ജനിക്ക് എട്ട് ശാഖകളാണുള്ളത്. അതിൽ ഗംഗയാറിന്റെ കരയിൽ ഹരിദ്വാറിലെ അഖാഡയുടെ ശാഖയിലാണ് നമ്മുടെ സന്യാസം. നമ്മുടെ സന്യാസം സ്വീകരിച്ചിട്ട് പന്ത്രണ്ട് വർഷമാവും. അതായത് ഇതുപോലൊരു കുംഭമേള പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ആചരിച്ചപ്പോഴാണ് നമ്മൾ സന്യാസ ദീക്ഷ, ദിഗംബര ദീക്ഷ സ്വീകരിക്കുന്നത്. നമ്മുടെ ഗുരു ബ്രഹ്മലീനനായ പ്രേംഗിരി മഹാരാജ.
അഖാഡയിലെ സന്യാസവൃത്തിക്കിടയിൽ തന്നെ യോഗാഭ്യാസം, വേദപാരായണം, വേദാന്താധ്യായം, ഇത്തരം ഇത്തരം അനുഷ്ഠാനങ്ങൾ നമുക്ക് പൂർത്തിയാക്കുവാൻ ഗുരുജനങ്ങളുടെ ആശീർവാദം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ജന്മത്തിൽ കിട്ടിയിട്ടുള്ള ആ ഒരു കൃപയെന്ന് പറയുന്നത്. ശാസ്ത്രം പറയുന്നതും അതാണ്. ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യ സച്ഛിന്ന സംശയ. നമോ നാരായണ.